ആ ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദിയിൽ അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി വിളക്ക് കൊളുത്തി താണു വണങ്ങിയ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആക്ഷേപിക്കേണ്ടത് ഈ ചിത്രം ആരുടെ ചിത്രമാണ്? ആരുടെ ചിത്രത്തിന്റെ മുമ്പിലാണ് വണങ്ങുന്നത്, വിളക്ക് കൊളുത്തുന്നത്? ഇതിവിടെ നിൽക്കുമ്പോഴാണ് പ്രതിപ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പാർലമെന്ററി ജീവിതം തന്നെ ആർ എസ് എസിന്റെ ദാനമാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പറവൂരിൽ നിന്ന് ആർ എസ് എസ് നേതാക്കളെ കണ്ട് ചർച്ച നടത്തി പിന്തുണ വാങ്ങിയാണ് ജയിച്ചത് എന്ന് ആർ എസ് എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇമ്മാതിരി പ്രസ്താവന കേട്ടിട്ട് ചിരിച്ചു പോയെന്ന് അദ്ദേഹത്തോട് പറയണം.
മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം, മുഖ്യമന്ത്രി ആർ എസ് എസ് ആണെന്നുള്ള വിമർശനം അടക്കമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഞാൻ അത് കണ്ടു. നിങ്ങൾ അദ്ദേഹത്തോട് അത് കേട്ടിട്ട് ചിരിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന കേട്ടിട്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പാർലമെന്ററി ജീവിതം തന്നെ ആർ എസ് എസിന്റെ ദാനമാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പറവൂരിൽ നിന്ന് ആർ എസ് എസ് നേതാക്കളെ കണ്ട് ചർച്ച നടത്തി പിന്തുണ വാങ്ങിയാണ് ജയിച്ചത് എന്ന് ആർ എസ് എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇമ്മാതിരി പ്രസ്താവന കേട്ടിട്ട് ചിരിച്ചു പോയെന്ന് അദ്ദേഹത്തോട് പറയണം. ആ ഗോൾവാൾക്കറിന്റെ, ഗോൾവാൾക്കർ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ താത്വിക ആചാര്യനാണ്. വിചാരധാര എഴുതിയ കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട മൂന്ന് ശത്രുക്കളാണ് എന്ന് നിർവചിച്ച ആ ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദിയിൽ അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ പോയി വിളക്ക് കൊളുത്തി താണു വണങ്ങിയ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആക്ഷേപിക്കേണ്ടത് ഈ ചിത്രം ആരുടെ ചിത്രമാണ്? ആരുടെ ചിത്രത്തിന്റെ മുമ്പിലാണ് വണങ്ങുന്നത്, വിളക്ക് കൊളുത്തുന്നത്? ഇതിവിടെ നിൽക്കുമ്പോഴാണ് പ്രതിപ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പാർലമെന്ററി ജീവിതം, അതിന് അദ്ദേഹം ആജീവനാന്തം ആർ എസ് എസിനോട് കടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ പിണറായി ഉൾപ്പെടെയുള്ള ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും ജീവിതം ആർ എസ് എസിനെതിരായ നിതാന്തമായ പോരാട്ടത്തിൻ്റെതാണ്. തലശ്ശേരി കലാപകാലം മുതൽ ആർ എസ് എസിനെതിരെ നേർക്കുനേരെ നിന്ന് പൊരുതിയവരാണ് പിണ- പിണറായിയും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് എടുത്ത് വായിച്ചു നോക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവണം. അതിൽ പറയുന്നുണ്ട് ആരാണ് തലശ്ശേരി കലാപകാലത്ത് ആർ എസ് എസിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചത് എന്ന്. മാറാട്ട് സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിയായ കുഞ്ഞാലിക്കുട്ടിയെ ആർ എസ് എസിന്റെ ഭീഷണിക്ക് വഴങ്ങി ഗസ്റ്റ് ഹൗസിലിരുത്തി ആർ എസ് എസ് പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചാണ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി മാറാട് കലാപസ്ഥലത്ത് പോയത്. ആ തിട്ടൂരത്തിന് വഴങ്ങാതെ വി കെ സി മുഹമ്മദ് കോയയെ ഒപ്പം കൂട്ടിയാണ് പിണറായി വിജയൻ പോയത്. എത്ര വ്യത്യാ എ- എത്ര അനുഭവങ്ങൾ പറയാൻ കഴിയും? എത്ര എത്ര അനുഭവങ്ങളുണ്ട്. ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് തിരിച്ചു പോയെന്ന് പറഞ്ഞേക്കണം. കോൺഗ്രസ് നേതാക്കൾ ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തെ വലയം ചെയ്തിരിക്കുന്നത് മുഴുവൻ ആരാ? ശശി തരൂരിനെ ഒപ്പം കൂട്ടി ചിരിച്ചു നിൽക്കുന്ന ഒരു പടം കണ്ടു വയനാട്ടിലെ ക്യാമ്പിൽ. ശശി തരൂർ കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ ഇന്ന് ആർക്കെങ്കിലും വല്ല നിശ്ചയമുണ്ടോ? ആർക്കെങ്കിലും നിശ്ചയമുണ്ടോ? ഒരു ഭാഗത്ത് വിളക്ക് കൊളുത്തിയവർ, ശാഖയ്ക്ക് കാവൽ നിന്നവർ, മറുഭാഗത്ത് മോദിക്ക് സ്തുതി പാടുന്നവർ. ശശി തരൂർ, വേറൊരു പ്രവർത്തക സമിതി അംഗമായ ദിഗ്വിജയ് സിംഗ്, മറ്റൊരു പ്രവർത്തക സമിതി അംഗമായ സൽമാൻ ഖുർഷിദ്, ഇവരെല്ലാം അടങ്ങുന്ന പ്രവർത്തക സമിതിയിലെ ആ പ്രവർത്തക സമിതി നയിക്കുന്ന പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവാണ് ശ്രീ വി ഡി സതീശൻ എന്ന് അദ്ദേഹം മറക്കണ്ട. എന്നിട്ട് ഇങ്ങനെ പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ചങ്കൂറ്റം തന്നെ വേണം. ഇവരെല്ലാം ഒപ്പം ഇരിക്കുകയല്ലേ? മറ്റത്തൂരിൽ ഇപ്പോഴും കോൺഗ്രസും ബി ജെ പി ഒരുമിച്ചാണ് നിൽക്കുന്നത്. മറ്റത്തൂരിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് കൗൺസിലർമാർ മുഴുവൻ പോയി ബി ജെ പി ചേർന്നു. ആരെ തോൽപ്പിക്കാൻ? ശിവസേനയെ തോൽപ്പിക്കാൻ. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര മുതൽ മറ്റത്തൂർ വരെ, പ്രവർത്തക സമിതി മുതൽ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി വരെ കോൺഗ്രസ് ഏതാ ബി ജെ പി ആണ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിൽ, അത് താനല്ലയോ ഇ- ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക എന്ന് പറഞ്ഞില്ലേ? അതാണ് കോൺഗ്രസിന്റെ സ്ഥിതി. ശശി തരൂരിനെ ഒപ്പം നിർത്തിയിട്ട്, സൽമാൻ ഖുർഷിദിനെയും ദിഗ്വിജയ് സിംഗിനെയും ഒപ്പം നിർത്തിയിട്ട്, ശാഖയ്ക്ക് കാവൽ നിന്നയാളെ ഒപ്പം നിർത്തിയിട്ട് ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തിയ ആൾ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുകയാണ്. എന്തു പരിഹാസ്യമായിട്ടുള്ള കാര്യമാണത്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യം, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ സ്ഥിരപ്പെടുത്തണമെന്ന് സി ഐ ടി യു മന്ത്രിക്ക് ഒരു കത്ത് നൽകിയെന്നും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു കത്ത് താഴേക്ക് സ്ഥിരപ്പെടുത്താമെന്ന്.
അല്ല, ഇപ്പൊ അത്തരം ക- പല നിവേദനങ്ങളും കിട്ടുമല്ലോ. ആ നിവേദനങ്ങൾ യഥാ ഏ, വിധി, അതായത് ചട്ടപ്രകാരം അത്തരം നിവേദനങ്ങളെല്ലാം പരിശോധിച്ച് നടപടിയെടുക്കും.